ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേറെന്താണ് വിശേഷം? അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും എടുക്കാത്ത, ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു വ്ളോഗ് കേട്ടോ. ഇന്ന് മക്കളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ മക്കളൊന്നിച്ചിട്ടുള്ള ചെറിയൊരു വ്ളോഗ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകല്ലേ. ഇവിടെ ഒരുത്തനുണ്ട് മാറ്റി പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. ഇടയ്ക്കിടയ്ക്കൊരു ഫോട്ടോ എടുക്കാൻ പോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ
സെറ്റാക്കട്ടെ.
എന്തെന്നാ സെറ്റാക്കുന്നത്? എത്ര നേരം നിങ്ങൾ രണ്ടാളും അണിഞ്ഞൊരുങ്ങുന്നേ? ഇതെൻ്റെ മകനാണ് കേട്ടോ, എൻ്റെ മൂത്ത സന്തതി. ഇങ്ങോട്ട് വാ,
എന്താ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. കോസ്റ്റ്യൂമൊക്കെ കാണിച്ചു കൊടുക്കേ, കുറച്ച് ദൂരെ നിൽക്കേ, എന്നാലല്ലേ.
ദൂരെ ഇതാണ് നമ്മളെ ഫിഫ്റ്റീൻ.
ഇതാണ് ഫിഫ്റ്റീൻ.
പൈസ.
ഇത് എൻ്റെ ഫ്രണ്ടാണ്. എൻ്റെ പേര് പറഞ്ഞു കൊടുക്കടാ. ഈ ഐറ്റം ഉണ്ട് എവിടെ എത്തണോ എന്ന് പേര് പറഞ്ഞു കൊടുക്ക്.
വിഷ്ണു വിഷ്ണു കേട്ടി.
വിഷ്ണു കേട്ടി. അതെന്തിനാ കേട്ടി? എന്തിനാ?
എടാ,
ഇംഗ്ലീഷിലാണോ?
പൊട്ടയെടുത്ത് പൊടി.
ആ ഇനി ശരിയാ.
ഏ
തൽക്കാലം ഇട്, എന്താക്കാന് പറ.
അല്ലടാ, എനിക്ക് എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകിച്ച്?
ഇപ്പൊ ഞാൻ എന്റെ നല്ല എടുത്തിട്ടതില്ലേ?
അല്ലോ, ഓൻ്റെ തന്നെ സാരല്ല.
കണക്ക് കണക്ക്
കൊറേ മുന്നേ ഇനി ഓൻ്റെ ഇവനും ഓൻ്റെതും വാങ്ങിയിട്ടുണ്ടല്ലോ.
ആരെങ്കിലും കടം വീട്ടിക്ക ഉമ്മാക്ക്. ഞാൻ കാരണം ഇപ്പം വീട്ടിടാ നൂറ്.
എങ്ങോട്ടാ പോന്നപ്പോ? ഏ ഏടാ
അവിടെ മീറ്റിംഗ് ഉണ്ട്. ഡ്രസ്സിന്റെ സ്റ്റോക്ക് വരുന്നുണ്ട്, സ്റ്റോക്ക് വരുന്നുണ്ട്.
ഏടാ ഏ
ഇത് കിട്ടുമ്പോഴൊക്കെ നടക്കുന്ന അവസ്ഥ ആയിരിക്കില്ല.
കൊച്ചിയിലുണ്ട് സ്റ്റോക്ക് വരുന്നുണ്ട്. സ്റ്റോക്ക് എടുക്കാൻ പോകും.
ബാഗ് എടുക്കണോ?
ബേഗിന്റെ കുറവാക്കട്ടെ ഇനി, അതും കൂടി ആയിക്കോട്ടെ.
ആര്? അല്ലേ
നോക്കട്ടെ, നിങ്ങളെ കോസ്റ്റ്യൂം നോക്കട്ടെ.
ഫോൺ എടുത്തിനോ?
ആ ഫോൺ എടുത്തില്ല, എന്റെ ഫോൺ എടുത്താ.
വേഗം വരണേ റിസ്തുവോ. ഏ എന്തായാലും വേഗം വരണോ. അത്
ഒഴിവാക്കുമ്മ, ഒന്ന് ഞാൻ ഇത് ആക്കട്ടെ.
എൻ്റെ അവസ്ഥക്ക് രണ്ട് തലയാണോ സ്റ്റൂള്.
ഉപ്പായിട്ടിട്ടോ എടുത്തോ.
ഗ്യാസ് തീർന്നു പോയിനിപ്പം കൊണ്ടുവന്നിട്ടാ ഉള്ളൂ. അപ്പം ഇനി ചോറുണ്ടാക്കണം.
അപ്പം ഗ്യാസ് ഇപ്പം കൊണ്ടുവന്നിട്ടാളും ഒരു മണി കഴിഞ്ഞു. ഇനി ചോറുണ്ടാക്കണം. അപ്പോൾ പെട്ടെന്ന് കഴിയും. മജ്ബൂസ് ഉണ്ടാക്കാൻ വിചാരിച്ചു. മജ്ബൂസ് എന്ന് വെച്ചാൽ മജ്ബൂസിന് പൊടിയൊന്നുമില്ല, ഇറച്ചിച്ചോറൊക്കെ വെക്കലുണ്ടല്ലോ, അതുപോലെ ഇറച്ചിച്ചോറെന്ന് പറയും. അപ്പം ചിക്കനും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർ ബീഫ് കൊണ്ടാണ് ഈ ഇറച്ചിച്ചോറെന്ന് പറയാം. അപ്പം ഞങ്ങൾക്ക്, എനിക്കായിക്കോട്ടെ മക്കൾക്കായിക്കോട്ടെ ബിരിയാണി അല്ല നെയ്ച്ചോറിനെക്കാട്ടിയൊക്കെ ഇഷ്ടം ഈ ചിക്കൻ കൊണ്ട് മജ്ബൂസ് ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്ക് മജ്ബൂസ് ഉണ്ടാക്കാൻ പോയാലോ? അപ്പം അതിനു വേണ്ടി ഞാനിവിടെ ചിക്കന് മുളക് തേച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും മുളകും, വേറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ചിക്കൻ പൊരിച്ചു. ഇനി നമുക്ക് ചോറ് വെക്കാം. അപ്പം പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഓയിലും. ഇത് ഓയിലാട്ടോ, കുറച്ച് വെളിച്ചെണ്ണ. അപ്പം ഇതിലേക്ക് ഒരു ഉള്ളി കേട്ടോ, ഒരു ഉള്ളി മുറിച്ച് വെച്ചത് അപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം വാടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വാടട്ടെ. അല്ല, കരിഞ്ഞു പോയോ? ഞാൻ രണ്ട് പച്ചമുളക് ചീന്തിട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞിട്ടില്ല, ഒന്ന് ഉള്ളി ഒന്ന് ചുവന്ന് പോയിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പച്ചമണം മാറിയിട്ട് തക്കാളി ഇടാം. അപ്പം ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയതാണെങ്കിൽ ഒരു തക്കാളി മതി, അല്ലെങ്കിൽ രണ്ട് തക്കാളി. ഇത് ചെറിയ തക്കാളിയായിരുന്നു, അപ്പം ഞാൻ രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നല്ലോണം വാടി വന്നിട്ട് തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എങ്ങനെ ഒഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം, അങ്ങനെ കേട്ടോ ഒഴിച്ചു കൊടുക്കണ്ടേ. ഇതൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ അരക്കപ്പ് അരിയാണ് എടുത്ത്, അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും അതുപോലെ പട്ട, കറാമ്പൂ, പിന്നെ ഏലക്കായ കേട്ടോ. അപ്പം ഇനി ഇത് വെള്ളം പതിച്ച് വന്നാൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് ഇതിൽ ഒരു കപ്പ് അരിയുണ്ട്. ഈ പാത്രം നിറച്ചും അരി ഇട്ടിട്ടുണ്ട്. അപ്പം വീണ്ടും ഒരു പാത്രം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം തിളച്ച് പറ്റേ. അപ്പോൾ ഒന്നും കൂടി കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ അരി ശരിക്കും നോക്കിയില്ലേനു. അര കിലോന് അരി കേട്ടോ. പൊടി മഞ്ഞപ്പൊടിയൊന്നും ഇട്ടില്ല. വീഡിയോ എടുക്കുന്ന തിരക്കിൽ എന്താ പറയുക, അത് വിട്ടുപോയി. അപ്പോൾ അര സ്പൂൺ മുളകിൻ്റെ പൊടി കേട്ടോ. അതുപോലെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ചിക്കൻ മസാല. വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കഴുകി വെച്ച അരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി എടുക്കട്ടെ. കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ ടോമിയേ, എന്താ നീ എന്തിനാ ഫോൺ വിളിക്കായിരുന്നെ? എയർപോർട്ടിൽ പോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ, ഇനിയിപ്പോ സാരില്ലേ. പിന്നെ പ്രശ്നമില്ലേ, പിള്ളേർക്ക് ഫുഡ് അടിക്കാൻ വേണ്ടിട്ട് പൈസ റോഡിൽ നിർത്തിയാണ്. ഈ പൈസ നിന്റെ ചായക്കടയിൽ കൊണ്ടുവന്നെന്ന് പറയാൻ വിചാരിച്ചേ. ആ, കുഴപ്പമില്ല. ദുബായി വന്നാലേ ചായ.
ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളകിൻ്റെ പൊടി ഇല്ലേനും ഇപ്പം ഞാൻ പൊടിച്ചതാണ്. പൊടിനേക്കാട്ടി നല്ലത് നല്ല പൊടിയാവാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ നല്ലത്. അപ്പം നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ട് അതിന് ശേഷം സ്ലിമ്മിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ലോണം തിളക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം പിന്നീട് നമുക്ക് സ്ലിമ്മിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് ചിക്കനും മല്ലിയിലയും പിന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാലയും പിന്നെ കുറച്ച് ഒരു സ്പൂണ് ആർ കെ ജി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആർ കെ ജി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഇതൊന്ന് മറിച്ചിടാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒരു തലയണ കൂടി തരട്ടെ? ഏ സ്റ്റൂള് കാലുമ്മ തീരെ ചേറില്ലാലോ റജാനെ. ഏ ഇത് മുറ്റത്തൂടെയൊക്കെ പോയി വന്നല്ലേ? കുടിച്ച ഗ്ലാസ്സൊക്കെ അതാ അവിടെ തന്നെ. ചോറിട്ടെ? അപ്പോൾ ഓക്കെ, റജാന് ചോറ് കൊടുക്കട്ടെ. അങ്ങനെ റജാന് ചോറ് വിളമ്പി. റജാനെ ചോറുന്നാ, എണീക്ക് വാ. ഉം എന്നാ ചോറുതാ.
അല്ല, ഇവന് ട്യൂഷനൊന്നുമില്ലേ? എന്റെ മോൻ സ്കൂളിൽ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോ ഒരുപാട് സമയമാവും.
എന്നാ അഭിപ്രായം പറഞ്ഞേ. എണീക്ക്, കൈ കേക്ക്.
സയൻസിലൊക്കെ അങ്ങ് പുലിയാ.
അല്ല, അതിലൊക്കെ എന്റെ മോന് മോശമൊന്നുമല്ല.
മുടിയൊക്കെ ഒന്ന് ശരിയാക്ക്.
പക്ഷെ എന്റെ മോൻ പഠിക്കണതേ ബംഗാളിയാ ലാംഗ്വേജ്.
ബംഗാളിയാ?
ആ, അവൻ പഠിക്കുന്ന സ്കൂളിലെ എല്ലാ പിള്ളേരും ബംഗാളികളാ.
എന്ത്?
അപ്പൊ അവര് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അച്ചാറ് വേണല്ലേ?
പിന്നെ അത് മാത്രല്ല, വരും കാലങ്ങളിൽ മലയാള ഭാഷയെക്കാളും ഡിമാൻഡ് ബംഗാളി ഭാഷയ്ക്കല്ലേ?
ഉം. ഈ നാണമില്ലേടാ നിനക്ക്?
ഒന്നുകൂടെ
അവന്റെ ഒരു ബംഗാളി, എവിടെ നോക്കിയാലും ബംഗാളി.
തലയണ അങ്ങോട്ടേക്ക്,
ഇനി കുർബാന ചൊല്ലാൻ വരുന്ന വികാരി അച്ഛനും കൂടെ ബംഗാളിന്ന് വന്നാൽ പൂർത്തിയായി.
അതെ, നിന്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന വേലക്കാരെ പിന്നെ നീ ആരാന്ന് വിചാരിച്ചു?
തലയണ എടുത്ത് മാറ്റ്. അന്നേരം തലയണേ എടുത്ത് മാറ്റ്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
നാളെ ഗോപാലൻ പറഞ്ഞ എന്നെ എന്റെ കുഞ്ഞിനെ നീയൊക്കെ കൊല്ലില്ലെന്ന് എന്താ ഉറപ്പ്?
ഫുഡ് കഴിക്കുമ്പോൾ തലയണ എടുത്ത് വെക്കരുത്. തലയണ കവർ ഇനിയിപ്പോൾ തിരുമണം.
എന്താ പറ്റിയത്?
ഞാൻ അവളെ അടിച്ചു.
നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ ഇവളെ അടിക്കാൻ?
നല്ല ചൂടുണ്ട്.
അഭിപ്രായം പറ,
കോൺസ്റ്റബിൾ മഞ്ജു ഇന്ന് രാത്രി എട്ട് മുപ്പതിന്.
എങ്ങനെയുണ്ട്
കോൺസ്റ്റബിൾ മഞ്ജു അസോസിയേറ്റ് സ്പോൺസർ ഇന്ത്യയിലെ നമ്പർ വൺ ജ്വല്ലറി ഗ്രൂപ്പായ ജോസ്കോ, ജോസ്കോ jewellers and K S F E Galaxy ചിട്ടികൾ.
ഉം? പറ.
ഇപ്പൊ വരുന്ന ആലോ.
എടാ പോന്നെ?
ഫുട്ബോൾ
ഉം?
ഫുട്ബോൾ കളിക്കും.
അവിടെ ഇരിക്കി. ഇതല്ലേ ഇങ്ങനെ നേരത്തെ പറഞ്ഞേ അൺബോക്സിങ് ചെയ്യണം എന്നൊക്കെ. ഏ
ഉമ്മ വീഡിയോ എടുത്ത് വെച്ചിട്ടല്ലേ, അതുകൊണ്ടല്ലേ.
ആ, അപ്പം നീ എന്തേലും എൻ്റെ അടുത്ത് വരാഞ്ഞേ?
ഉം?
നീ എന്തേ വരാഞ്ഞ? എൻ്റെ മുടിയായത് മുടി പോയി വെട്ടണം കേട്ടോ, നല്ലോണം വെട്ടണം ഇനി.
ഇല്ല, മോഡേൺ മുള്ളറ്റ്. അതെ, ഗസറല്ലേ.
അതാ കയ്യിലൊക്കെ
ഇത് ഒരുത്തനിക്ക് കൊടുക്കാനോ? ഇതിന് ജസ്റ്റ്.
വേഗം വരണം, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എത്തണം കേട്ടോ. അങ്ങനെ ഇപ്പം ചോറൊക്കെ കഴിഞ്ഞു. കുട്ടികൾ ചെറുത് കളിക്കാൻ പോയി, മറ്റേത് അത് പുറത്തേക്ക് പോയി അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വിശേഷം. മക്കളോട് ഞാൻ എന്നും പറയും നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന്. കുട്ടികൾ വരുമല്ലോ, പിന്നെ ഞാൻ എന്താ എടുക്കുക, പ്രത്യേകിച്ച് കണ്ടൻറ്റ് എന്തെങ്കിലും വേണ്ടേ? അപ്പം മക്കളൊക്കെ ആയിട്ട് എടുക്കുമ്പോഴാണല്ലോ ഒരു എന്താ പറയുക ഒരു സുഖം. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുക്കാത്തത്, കൂടുതലായിട്ട് വീഡിയോ ഇടാത്തതും എടുക്കാത്തതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ടും വേണം. അപ്പോൾ എല്ലാവരോടും ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.